ഡിയർ ഫ്രണ്ട്സ്, ജപ്പാൻകാർ ഫോളോ ചെയ്യുന്ന ചില റൂൾസാണ് അവരുടെ വിജയത്തിന് കാരണം.
അവ വളരെ ചുരുക്കി പ്രതിപാദിക്കുന്ന വീഡിയോ ആണിത്. അതിലൊന്നാമത്തേത്
ഹരഹാച്ചി ബോ, അതായത് മിതമായി ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എൺപത് ശതമാനം മാത്രം
ഭക്ഷണമാണ് ജപ്പാൻകാർ കഴിക്കുന്നത്.
വയറ് നിറയാൻ കുറച്ചുകൂടി വേണം എന്ന് തോന്നുന്ന അവസ്ഥയിൽ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. അപ്പം ഇതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഭക്ഷണം കൊണ്ടുണ്ടാകാവുന്ന പല രോഗങ്ങളും ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനാവും. അടുത്ത രണ്ടാമത്തെ റൂള് ഇക്കിഗായി ആണ്. പർപ്പസ് ഓഫ് ലൈഫ്, അതായത് ഓരോ ദിവസവും ഇന്ന് ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന ചിന്തയുണ്ടാവുക. നമ്മുടെ പാഷന്, ഇൻട്രസ്റ്റ് ഇതൊക്കെ അനുസരിച്ച് ജീവിക്കുന്നതിനോടൊപ്പം ലോകത്തിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനൂടെ ശ്രമിക്കുക. മൂന്നാമത്തേത് സോഷ്യൽ ടെക്നിക്കാണ്. Keep beginners mind. ഇത് വളരെ ലളിതമായിട്ടുള്ള ടെക്നിക്കാണ്. എന്ത് ചെയ്യുമ്പോഴും നമുക്കറിയാമെങ്കിലും ബിഗിനേഴ്സ് മൈൻഡായിട്ടിരിക്കുക, മുൻവിധികളില്ലാതെ. ആകാംക്ഷ ഉണ്ടാവും. പിന്നെ അതേപോലെ ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടാനുള്ള കഴിവും നമുക്കിതുകൊണ്ട് ലഭിക്കും. നാലാമത്തെ ടെക്നിക്ക് വാബിസാബിയാണ്. ഈ ടെക്നിക്ക് പറയുന്നത്
ഏത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ചിന്ത മാറ്റുക.
പെർഫെക്റ്റ് ആകണമെന്നുള്ളത് നോക്കാതിരിക്കുക. ഇൻപെർഫെക്റ്റ് ആയിക്കൊള്ളട്ടെ, അതിനെ അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക. അതായത് ഇൻപെർഫെക്ഷൻ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇൻപെർഫെക്ഷനിൽ തന്നെ നിൽക്കണമെന്നല്ല. അതായത് ഇന്ന് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റി, നാളെ ഇതിനേക്കാൾ പെർഫെക്ഷൻ തന്നെ ഉണ്ടാക്കുക, അടുത്ത ദിവസം അതിനേക്കാൾ നല്ല പെർഫെക്ഷൻ ഉണ്ടാക്കുക. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് ആ പെർഫെക്ഷൻ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. അടുത്ത അഞ്ചാമത്തേത് കക്കിബോയാണ്. അതായത് നമ്മുടെ ഓരോ ദിവസത്തെയും വരവ് ചെലവ് കണക്കുകൾ എഴുതി വെക്കുക. അതായത് അതിനുവേണ്ടി നമ്മൾ ഫിനാൻഷ്യൽ ജേർണൽ സൂക്ഷിക്കുക. നമ്മൾ അതിനകത്ത് ഡെയിലി ബഡ്ജറ്റ് എഴുതി വെക്കുക. ഓരോ ദിവസവും നമുക്ക് ചിലവാകുന്ന തുക എഴുതി വെക്കുക. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ചിലവായെന്ന് എഴുതി വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് വിലയിരുത്തുക, ഇതിനകത്ത് എന്തെല്ലാമായിരുന്നു നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എത്ര രൂപ ചിലവാക്കി, അനാവശ്യമായിട്ട് നമ്മൾ എത്ര രൂപ ചിലവാക്കി. ഓരോ ദിവസവും വൈകിട്ട് നമ്മൾ ഓഡിറ്റ് ചെയ്യുക.
വരവും ചെലവും തമ്മിൽ താരതമ്യം ചെയ്യുക.
അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഏതെല്ലാം അനാവശ്യമായിട്ട് ചിലവാക്കിയ പൈസ എന്തിനാണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് ആ ചെലവ് നമുക്ക് ചുരുക്കാൻ സാധിക്കും.
അതുകൊണ്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരു സാധനം വാങ്ങിക്കേണ്ട സമയത്ത് അത് ആവശ്യമാണോ അതോ ഇപ്പം അത്യാവശ്യമില്ലയോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും.
അപ്പോൾ അവിടെ നമുക്ക് ചെലവ് ചുരുക്കൽ നടക്കും. പിന്നെ നമ്മൾ മന്ത്ലി ബഡ്ജറ്റ് ഓഡിറ്റിംഗ് നടത്തുക, പിന്നെ ഇയർലി നടത്തുക. നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ കറക്റ്റായിട്ട് എഴുതി സൂക്ഷിക്കുക.
അടുത്തത്
പൊമഡോറോ ടെക്നിക്കാണ്.
ചില ആളുകൾ
ഒരു വർക്കിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് ആ വർക്ക് ചെയ്ത് തീർക്കും. എന്നാൽ ചില ആളുകളാണെങ്കിൽ കുറച്ചു നേരം ചെയ്തു, പിന്നെ കുറച്ചു നേരം ബ്രേക്ക് എടുക്കും, അതിനുശേഷം വീണ്ടും വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പോമോഡോറോ ടെക്നിക്കിൽ പറയുന്നത് ഒരു വർക്കിൽ കൂടുതൽ പെർഫെക്റ്റായി കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു വർക്ക് ഇരുപത് മിനിറ്റ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക.
അലാറം സെറ്റ് ചെയ്ത് നമ്മൾ പ്രോഗ്രസ് ചെക്ക് ചെയ്യുക.
എത്ര ചെയ്തു, ഇനി എത്ര ചെയ്യാനുണ്ട് എന്നെല്ലാം നമ്മളതിൻ്റെ പ്രോഗ്രസ് ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇരുപത് മിനിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അഞ്ച് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്കത് കൂടുതൽ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ജപ്പാൻകാർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണിത്. എല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ വളരെ നല്ലത്. എന്നാലും ഇതിലേതെങ്കിലുമൊക്കെ പ്രാവർത്തികമാക്കുകയാണെങ്കിലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. Thank you.